ജലജീവൻ പദ്ധതിക്കായി പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തതിൽ പ്രതിഷേധവുമായി ആലങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ആവശ്യമുന്നയിച്ച് Water Authority Public Health Division Executive എഞ്ചിനീയർക്ക് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് അടാട്ടിന്റെ നേതൃത്വത്തിൽ നിവേദനം നൽകി. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണ് ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലും സംസ്ഥാന പാതയോരത്തും വലിയ കുഴികളെടുത്തത്. പൈപ്പിട്ടതിനു ശേഷം മണ്ണിട്ട് മൂടിയെങ്കിലും കോൺക്രീറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കിയില്ല. മഴ പെയ്തതോടെ റോഡ് മുഴുവൻ വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നതെന്നും ഇവിടങ്ങളിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ആലങ്കോട് പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ ഗ്രാമീണ റോഡുകൾ ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഏഹ്, വാട്ടർ അതോറിറ്റി പൊളിച്ചതായിരുന്നു. ഈ റോഡുകളിൽ ഏഹ്, സമയബന്ധിതമായി ആ കുഴികളൊക്കെ തീർക്കാത്തത് മൂലം വലിയ അപകടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഒരു യാത്രക്കാരന്റെ ഏഹ്, അപകടം പറ്റി അദ്ദേഹത്തിന്റെ കാലൊടിയുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അതുപോലെ തന്നെ സ്വതവേ ഏഹ്, അതുമായി ബന്ധപ്പെട്ട് ഗതാഗത പ്രശ്നവും ഒക്കെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗുരുതരമായൊരു പ്രശ്നമാണ്. അടിയന്തരമായി വാട്ടർ അതോറിറ്റിയും പഞ്ചായത്ത് അധികൃതരും ഈ വിഷയത്തിൽ ഇടപെടണം. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ കേരള വാട്ടർ അതോറിറ്റിയുടെ എടപ്പാൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഈ കാര്യം ഏഹ്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, നിവേദനം നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആലങ്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീ രഞ്ജിത്ത് അടാട്ടും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പി ടി ഖാദറും മറ്റു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് ഇന്ന് ഏഹ്, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ കണ്ട് ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്.
അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും എത്രയും വേഗം റോഡ് പ്രവൃത്തി പൂർത്തിയാക്കി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. അനാസ്ഥ തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. D C C secretary Siddique Panthavoor, Block Congress Committee President P T Khader, Mani Master, Saleem Changaramkulam, C K Mohanan, Sreekumar Perumukku തുടങ്ങിയവർ പങ്കെടുത്തു. Reporter, C N T V.